ഹരി ഓം. എല്ലാവർക്കും വിനീതമായ പ്രണാമം. നമ്മൾ എഴുപത്തിരണ്ടാമത്തെ ശ്ലോകമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടാം അധ്യായത്തിലെ ഏറ്റവും അവസാനത്തെ ശ്ലോകം. അതിൻ്റെ കുറച്ച് വിശദീകരണങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത് ഈ കാര്യത്തിലായിരുന്നു. ഈശ്വരനെ ആരാണോ അറിയുന്നത് അവരാരു തന്നെയാകുന്നു? സ്വയം ഈശ്വരൻ തന്നെയാകുന്നു. ബ്രഹ്മത്തെ ആരാണോ അറിയുന്നത്, മനസ്സിലാക്കുന്നത്, അനുഭവിച്ച് അതിനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നത്, അവർ ആരായാലും ശരി, അവർ ബ്രഹ്മം തന്നെയാണ്. നോക്കൂ, ഇത് നമ്മുടെ ഭാഷ പരിമിതമായതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കണമെങ്കിൽ നമുക്കിത് സ്വയം അനുഭവിച്ചറിഞ്ഞേ പറ്റൂ. അതുകൊണ്ട് ഈ പറയുന്ന വാക്കുകളിൽ കുരുങ്ങി നിൽക്കാതെ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളെ അനുഭവിച്ച് സാക്ഷാത്കരിക്കാനുള്ള പരിശ്രമം നമുക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ നമുക്ക് എന്തുകൊണ്ടാണിത് മനസ്സിലാക്കാൻ സാധിക്കാത്തത്? ഒരു കാര്യം നമുക്ക് നേടണമെങ്കിൽ അതിന് നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മെ നമ്മുടെ ലക്ഷ്യം നേടുന്നതിൽ നിന്നും തടഞ്ഞു നിർത്തുന്ന വസ്തു എന്താണെന്ന് നമുക്ക് മനസ്സിലായാൽ അതിനെ നമ്മുടെ മാർഗത്തിൽ നിന്നും മാറ്റാൻ നമുക്ക് എളുപ്പമായിരിക്കും. അങ്ങനെ നമ്മൾ മനസ്സിലാക്കുകയാണ് ഇവിടെ എന്താണ് നമ്മെ ഈശ്വരനെ അനുഭവിച്ചറിയുന്നതിൽ നിന്നും തടയുന്ന ആ ഒരു ശക്തി ഏതാണ്? അത് നമ്മിലെ തന്നെ ചിന്തകളാണ്, അഹങ്കാരമാണ്. ഈ ശ്ലോകത്തിൻ്റെ ബാക്കി വ്യാഖ്യാനവും കൂടി കാണാം നമുക്ക്. ഏഷാ ബ്രാഹ്മേ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാ സ്യാമന്തകാലേപി ബ്രഹ്മനിർവാണമൃച്ഛതി. ഇതൊക്കെ നമ്മൾ കേട്ടാൽ നമ്മുടെ മനസ്സിലൊരു സംശയമുണ്ടാവുക സ്വാഭാവികമാണ്. ആ സംശയം ഇതാണ്: ഒരു വ്യക്തി തൻ്റെ കഠിനമായ പരിശ്രമത്തിലൂടെ ഈശ്വര സാക്ഷാത്കാരം നേടി എന്ന് തന്നെ ഇരിക്കട്ടെ, വീണ്ടും ആ വ്യക്തി തൻ്റെ പഴയ അവസ്ഥയിലേക്ക് തിരികെ വരുമോ? തൻ്റെ സാധാരണ മനോനിലയിലേക്ക് വീണ്ടും ആ വ്യക്തി ദുർബലനാകേണ്ട ഒരു സാഹചര്യം അദ്ദേഹത്തിനുണ്ടാവുമോ എന്ന സംശയം. വീണ്ടും നമ്മൾ നമ്മുടെ അഹങ്കാരത്തിൻ്റെ ഈ മായയിൽ പെട്ടുപോയി ദുഃഖങ്ങളെ അനുഭവിക്കേണ്ടി വരുമോ എന്നൊരു സംശയം. നമ്മുടെ ഈ സംശയത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ വേണ്ടി തന്നെ ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലുമില്ല. ഒരേയൊരു തവണ നമ്മൾ സത്യത്തെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരിക്കലും നമ്മുടെ പഴയ മനോനിലയിലേക്ക് പോകേണ്ട ആവശ്യമെന്നല്ല, എന്ത് തന്നെ പ്രയാസങ്ങളുണ്ടായാലും നാം വീണ്ടും തളർന്നു പോവുകയില്ല. ഇത് ഭഗവാൻ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഏഷാ ബ്രാഹ്മീ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി. ഒരിക്കലും പിന്നീട് ഈ വ്യക്തി തൻ്റെ പഴയ അവസ്ഥയിലേക്ക് വീണ്ടും മായയിൽ പെട്ടുകൊണ്ട് ദുഃഖിക്കേണ്ട സാഹചര്യം ഒരിക്കലും സാഹചര്യം ഉണ്ടാവുകയില്ല എന്നല്ല, എന്തു തന്നെ സംഭവിച്ചാലും ഈ മനസ്സ് പിന്നീട് ദുർബലമാവുകയില്ല. എന്തുകൊണ്ടാവുന്നില്ല? കാരണം അത് സത്യം അറിഞ്ഞു കഴിഞ്ഞു. ഏതുപോലെയാണ് പ്രകാശമുള്ളിടത്ത് അന്ധകാരത്തിന് വരാൻ ഒരിക്കലും സാധിക്കാത്തതുപോലെ. നമുക്ക് ഈ ആത്മസാക്ഷാത്കാരം എന്ന അവസ്ഥ നമ്മുടെ യൗവനാവസ്ഥയിൽ തന്നെ സംഭവിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എന്തിനാണ് വിഷമിക്കുന്നത്? നമ്മുടെ ഈ ജീവിതത്തിൻ്റെ ഏറ്റവും അവസാന നിമിഷത്തിലെങ്കിലും ഈ ശരീരം ഉപേക്ഷിക്കുന്നതിന് തൊട്ടു മുൻപ് ചെറിയൊരനുഭൂതിയെങ്കിലും നമുക്ക് ലഭിച്ചാൽ, ഒരു മിന്നൽ വന്നു പോകാൻ എത്ര സമയമാണ് വേണ്ടത്? ഒരു സെക്കൻഡെങ്കിലും നമുക്ക് ഈ അനുഭൂതിയെ ഒന്ന് സ്പർശിക്കാൻ സാധിച്ചാൽ അത്രയേ വേണ്ടൂ. അത് മതി നമ്മളെ രക്ഷപ്പെടുത്താൻ എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും. അതാണ് ഈ അവസ്ഥയുടെ മഹത്വവും. സ്ഥിത്വാ സ്യാമന്തകാലേപി ബ്രഹ്മനിർവാണമൃച്ഛതി. ഈ ജീവിതത്തിൻ്റെ അവസാന നിമിഷമെങ്കിലും നമുക്കിതിനെ കൈവരിക്കാൻ സാധിച്ചാൽ നമുക്കെന്താണ് ലഭിക്കുന്നത്? ബ്രഹ്മനിർവാണമൃച്ഛതി. ഈശ്വരനെ അറിയാൻ അത്രയേ ആവശ്യമുള്ളൂ. അത്രയേ ആവശ്യമുള്ളൂ എന്ന് കേട്ടതുകൊണ്ട് തെറ്റിദ്ധരിക്കരുത് ഇത് എളുപ്പമാണ് എന്ന്. എന്നാൽ വളരെ പ്രയാസമാണ് എന്ന് കേട്ടതുകൊണ്ട് ഇതൊരിക്കലും സാധിക്കില്ല എന്നും മനസ്സിലാക്കരുത്. എത്രത്തോളം നമുക്ക് നാം ചെയ്യുന്ന സാധനാനുഷ്ഠാനത്തിൽ ശ്രദ്ധയും വിശ്വാസവും അർപ്പണവുമുണ്ടോ അതിന് അനുസരിച്ചായിരിക്കും നമ്മുടെ ആധ്യാത്മിക പുരോഗതി. ഈ കാര്യം ഒരിക്കലും നമ്മൾ വിസ്മരിക്കരുത്. എത്ര കണ്ട് നമ്മൾ പ്രയത്നിക്കാൻ തയ്യാറാകുന്നുണ്ടോ അത്ര കണ്ട് നമുക്ക് ഉയരാനും സാധിക്കും. കുറച്ചുകൂടി കാര്യങ്ങൾ ഈ ശ്ലോകത്തിൽ പറയാൻ ബാക്കിയുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. സംശയങ്ങളുണ്ടെങ്കിൽ അത് ചോദിക്കാനും ഒരിക്കലും മടിക്കരുത്. എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഹരി ഓം.